നമസ്കാരം. ബങ്കർ ബസ്റ്റർ മിസൈലുകളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് അമേരിക്ക അതിവൈദഗ്ധ്യത്തോടുകൂടി ഇറാന്റെ മണ്ണിൽ കയറി അവരുടെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ മിസൈൽ വർഷിച്ച് മടങ്ങിയപ്പോഴാണ്. അതൊരു അത്ഭുതകരമായ നീക്കമായിരുന്നു. അങ്ങനെ സംഭവിക്കാൻ പോവുകയാണ് എന്ന് ഇറാൻ അറിയാമായിരുന്നു. ഇറാൻ വളരെ ആശങ്കയോടെ കാത്തിരുന്നതാണ് അമേരിക്കയുടെ ആക്രമണം. അതിൻ്റെ തലേദിവസം, ആക്രമണം നടത്തുന്ന രാത്രിയുടെ തലേദിവസം ഈ ആണവ ബോംബുകൾ പേറുന്ന ബങ്കർ ബസ്റ്ററുകൾ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങൾ മൂവ് ചെയ്യുന്നതിൻ്റെ റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഇന്ന് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് ഇറാൻ ഉറപ്പായിരുന്നു. എന്താണെന്നും ഇറാൻ ഊഹിക്കാം. കാരണം നേരത്തെ തന്നെ ട്രംപ് പറഞ്ഞിരുന്നു, ഇറാനെ കൊണ്ട് അണുവായുധമുണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അത്തരമൊരു നീക്കമുണ്ടായാൽ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇറാന്റെ സൈന്യത്തെ ആക്രമിക്കുമെന്നോ ഇറാൻ സിവിലിയൻസിനെ ആക്രമിക്കുമെന്നോ അല്ല അമേരിക്ക പറഞ്ഞിരുന്നത്, ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ ഉയർത്തി അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകളെ കാത്തിരിക്കുകയായിരുന്നു ഇറാൻ. എന്നിട്ടും ഏതാണ്ട് മൂന്നിലധികം അമേരിക്കയുടെ $1 ബില്യൺ വിലയുള്ള B2 B-52 വിമാനങ്ങൾ ഇറാന്റെ മണ്ണിൽ കടന്നു കയറി. ഇത്തരം വിമാനങ്ങൾ നഷ്ടപ്പെടുന്നത് അമേരിക്കയ്ക്ക് ചിന്തിക്കാനേ കഴിയില്ല. കാരണം ഈ വിമാനങ്ങൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് മാത്രമേ സ്വന്തമായുള്ളൂ. ആ വിമാനങ്ങൾ ഏതാണ്ട് 18,000-ഓളം കിലോമീറ്റർ ദൂരം താണ്ടി കൃത്യമായി ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തിരിച്ചു പോന്നു. അതിന് തിരിച്ചടി കിട്ടിയത് ഇസ്രായേലിനാണ്. അതെന്തുമാവട്ടെ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി കൃത്യമായി പണി കൊടുത്ത് കയ്യടി നേടി തിരിച്ചു വന്നു. 30,000 പൗണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ പതിച്ചത്. 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെങ്കിലും ലോകം ആകാംക്ഷയോടെ കാത്തിരുന്നത് ഫോർദോ ആണവ കേന്ദ്രത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാനാണ്. ഫോർദോയിൽ ഏതാണ്ട് 250 അടി താഴെ അണ്ടർഗ്രൗണ്ടിലാണ് ഈ ആണവ കേന്ദ്രം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 250 അടി താഴേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസം ഇറാനുണ്ട്. അവിടേക്കാണ് ബങ്കർ ബസ്റ്ററുകൾ അയച്ച് ഇല്ലാതാക്കിയതെന്ന് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ ലക്ഷ്യം കണ്ടില്ലെന്നും ഈ ആണവ കേന്ദ്രത്തിന് നാശനഷ്ടമുണ്ടായെങ്കിലും ഇറാന്റെ ആണവായുധങ്ങളോ ആണവ ഗവേഷണ സംവിധാനങ്ങളോ തച്ചുടയ്ക്കാൻ അമേരിക്കയ്ക്കും കഴിഞ്ഞിട്ടില്ല എന്നും അമേരിക്കൻ മാധ്യമങ്ങളായ ന്യൂയോർക്ക് ടൈംസും CNN ഒക്കെ റിപ്പോർട്ട് ചെയ്തു. ട്രംപ് അതിനെ നിഷേധിക്കുന്നുണ്ടെങ്കിലും എന്തായാലും ശരി, ഇതൊരു അസാധാരണമായ യുദ്ധ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്താൻ കരുത്തരായ ഇസ്രായേലിനെ അമേരിക്ക ആശ്രയിക്കേണ്ടി വന്നത്? ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനം, ചാരസംഘടന മൊസാദ് അമേരിക്കയുടേതിനേക്കാൾ മികച്ചതാണ്. ലോകത്ത് മൊസാദിൻ്റെ അത്രയും മികവുള്ള ഇന്റലിജൻസ് സംവിധാനം വേറെങ്ങുമില്ല. അവർക്ക് കാര്യമായ ആയുധശേഷിയുമുണ്ട്. കൃത്യമായ ടാർഗറ്റിൽ അവർ ലക്ഷ്യം വയ്ക്കാറുണ്ട്. എന്നാൽ ലോകത്ത് ഈ ബങ്കർ ബസ്റ്ററുകൾ വഹിച്ചുകൊണ്ട് കൃത്യമായ ലക്ഷ്യത്തിലെത്താനുള്ള യുദ്ധവിമാനങ്ങൾ GBY 57ഉം 17ഉം ഇത് അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ കണ്ട കഴുകനെ പോലെ പറക്കുന്ന ആ വിമാനം, ആ വിമാനത്തിൽ മാത്രമേ ഇത്രയും ഭാരമുള്ള ബോംബുകളുമായി പോകാൻ കഴിയൂ. അത് റഡാറിൻ്റെ കണ്ണ് വെട്ടിച്ച് അതിസൂക്ഷ്മമായി അകത്ത് കടന്നു ചെന്ന് അവർ കാര്യം സാധിച്ചിട്ട് തിരിച്ചു പോരും. അത് ചെന്ന് വീഴുമ്പോൾ ആ ഭൂമി പിളർന്ന് താഴെയാണ് സ്ഫോടനം ഉണ്ടാവുന്നത്. എന്നാൽ ഈ വിമാനങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അമേരിക്കയുടെ സഹായം തേടിയത്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന വാർത്ത അമേരിക്കയെ പോലും ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ബങ്കർ ബസ്റ്ററുകളുമായി ഇന്ത്യ രംഗത്ത് വരുന്ന ഒന്നാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ പ്രസ്ഥാനമായ DRDO, Defence Research and Development Organisation, ഈ സ്ഥാപനം ലോകത്തെ തന്നെ ഏറ്റവും മികച്ച പ്രതിരോധ ഗവേഷണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. നമ്മുടെ ISROയുടെ ഒക്കെ ഭാഗമായി തന്നെ പ്രവർത്തിക്കുന്നതാണ് DRDO. DRDOയിൽ നിരന്തരമായി പ്രതിരോധ ആയുധ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അനേകം ആയുധങ്ങൾ, അസാധാരണ പ്രഹരശേഷിയുള്ള അനേകം ആയുധങ്ങൾ, മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് agni 5 എന്ന ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ, ഭൂഖണ്ഡാനന്തര മിസൈലുകൾ. ഏതാണ്ട് 5000 കിലോമീറ്റർ വരെ ഭൂഖണ്ഡങ്ങൾ താണ്ടിപ്പോയി ഈ ബാലിസ്റ്റിക് മിസൈലിനെ തൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയും. എന്നാൽ ഒരു കാര്യം ആലോചിക്കുന്നു, ഇത് മിസൈലാണ്. മിസൈൽ ചെന്ന് പതിച്ചാൽ അത് ലക്ഷ്യത്തിൽ കൊണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. ഒരു ബാലിസ്റ്റിക് മിസൈലിന് കോടികൾ ചെലവുണ്ട്. കൃത്യം ലക്ഷ്യത്തിൽ പോയി പതിക്കുന്നിടത്താണ് ബാലിസ്റ്റിക് മിസൈലുകൾ വിജയിക്കുന്നത്. ഇറാൻ അവിടെ ഒരു പരിധിവരെ വിജയിച്ചു. ഇസ്രായേലിൻ്റെ മനുഷ്യവാസ സ്ഥലങ്ങളിൽ, കെട്ടിടങ്ങളിലൊക്കെ ബാലിസ്റ്റിക് മിസൈൽ അയക്കാൻ ഇറാന് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലിനും അതിന് ശേഷിയുണ്ട് എന്ന് operation sindoor സമയത്ത് തെളിയിച്ചതാണ്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ പോലും ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമിച്ചു. അങ്ങനെ ഏറ്റവും കരുത്തുറ്റ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലാണ് agni 5. ഈ അഗ്നി 5-ന് അണുവായുധ വാഹക ശേഷി പോലുമുണ്ട്. ഇന്ത്യയുടെ അണുവായുധങ്ങൾ അഗ്നി 5-ലൂടെയാണ് ഒരു അത്യാവശ്യ സാഹചര്യമുണ്ടായാൽ പ്രയോഗിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ബങ്കർ ബസ്റ്റർ സംവിധാനം ഇന്ത്യക്കോ അമേരിക്കയ്ക്കല്ലാതെ മറ്റൊരു രാജ്യത്തിനുമോ ഇല്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്ന സൂചന ദേശീയവും അന്തർദേശീയവുമായ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അഗ്നി 5-നെ പുതിയൊരു വേഷൻ ഉണ്ടാക്കിയിരിക്കുന്നു. പലപ്പോഴും ഒരു ബാലിസ്റ്റിക് മിസൈൽ നമ്മൾ രൂപം കൊടുത്താൽ ആ ബാലിസ്റ്റിക് മിസൈലിനെ അതിൻ്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ 5000 കിലോമീറ്ററാണ് അഗ്നി 5-ൻ്റെ ദൂരപരിധി. അത് 7500-ഉം 8000-ഉം ആക്കാനാണ് പലപ്പോഴും ഗവേഷണങ്ങൾ നടക്കുന്നത്. എന്നാൽ അഗ്നി 5-ൻ്റെ പുതിയൊരു വേഷൻ രൂപം കൊടുത്തെന്നും അതിന് 2500 കിലോമീറ്റർ വേഗപരിധി മാത്രമേ ഉള്ളൂ എന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതായത് നിലവിലുള്ളതിനേക്കാൾ വേഗപരിധി കുറച്ചു. എന്നാൽ ഈ മിസൈലിനെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടുപോകാനുള്ള വാഹകശേഷിയുണ്ട്. ഇത് ലോകത്താദ്യമായി ഏതെങ്കിലും ഒരു രാജ്യം നേടുന്ന നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. അമേരിക്ക പ്രത്യേക യുദ്ധവിമാനത്തിലൂടെയാണ് അത് അയക്കുന്നത്. ആ യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക വിദ്യ അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. മിസൈലുകൾക്ക് പോയി സ്ഫോടനമുണ്ടാക്കി നാശനഷ്ടം വരുത്താൻ കഴിയുമെങ്കിലും ബങ്കർ ബസ്റ്ററുകളെ മിസൈലുകൾ പ്രവർത്തിക്കാറില്ല. വീഴുന്നിടത്ത് സ്ഫോടനമുണ്ടാവാം, കുഴിയുണ്ടാവാം. എന്നാൽ മീറ്ററുകളോളം താഴോട്ട് പോയി ഭൂകമ്പമുണ്ടാക്കുന്ന തരത്തിൽ സ്ഫോടനം നടത്തി സർവനാശം വിതയ്ക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് കഴിയും, മിസൈലുകൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് മാത്രമുള്ള ഒരു പ്രിവിലേജായി അത് തുടരുന്നത്. കാരണം ബങ്കർ ബസ്റ്റർ ബോംബുകൾ എല്ലാവർക്കുമുണ്ട്, ഇന്ത്യക്കുമുണ്ട്, അമേരിക്കയ്ക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്, ഇസ്രായേലിനുമുണ്ട്. എന്നാൽ ബങ്കർ ബസ്റ്റർ വാഹക വിമാന സംവിധാനമില്ല. ആ വിമാനം അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ത്യൻ ഗവേഷകർ ചെയ്തത് വിമാനത്തിന് പകരം മിസൈൽ തന്നെ അതിൻ്റെ ഭാരം ക്രമീകരിച്ചുകൊണ്ട് വിമാനത്തിന് പകരമായി പ്രവർത്തിക്കാനുള്ള സംവിധാനം ഒരുക്കി എന്നതാണ്. മറ്റേത് രാജ്യത്തിനും, അമേരിക്കയുടെ അടക്കം മറ്റേത് രാജ്യത്തിനും ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ഇത്തരത്തിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയില്ല. എന്നാൽ ഇന്ത്യ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന 2500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ പുതിയ ബാലിസ്റ്റിക് മിസൈലിന്, അഗ്നി 5-ന്റെ പുതിയ വേഷന് ഇത്തരത്തിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ആ വിമാനം വേണ്ട, നേരെ ഈ മിസൈലുകൾ പോയി വീണാൽ അവിടെ വലിയ ഗർത്തം രൂപപ്പെടുകയും ഭൂമി തുരന്ന് താഴേക്ക് പോയി സ്ഫോടനമുണ്ടാക്കുകയും ചെയ്യാൻ അതിന് ശേഷിയുണ്ട്. പാറയും കോൺക്രീറ്റും അടക്കം ഏത് ഘനഗംഭീരനെയും 80 മുതൽ 100 മീറ്റർ വരെ തുളച്ച് താഴ്ത്താൻ ഇന്ത്യയുടെ ഈ അഗ്നി 5-ന്റെ പുതിയ വേഷന് സാധിക്കുമെന്ന് പരീക്ഷണത്തിലൂടെ വ്യക്തമായിരിക്കുന്നു. പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് ഈ വിവരം പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കണം, അമേരിക്കയുടെ ചെലവേറിയ വിമാനം ഇന്ത്യക്ക് ആവശ്യമില്ല. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചാൽ അത് തീർന്നു, പിന്നെ തിരിച്ചു വരത്തില്ല. തിരിച്ചു വരിക എന്ന വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. മനുഷ്യ സമ്പത്തും വേണം, കാരണം പൈലറ്റുമാരാണ് ഇത് പറപ്പിക്കുന്നത്. മാത്രമല്ല, ഈ വിമാനം പറക്കുന്നതിനിടയിൽ പലതവണ ഇന്ധനം നിറയ്ക്കേണ്ടതുണ്ട്. ഒരുപാട് വിമാന സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ഇതിനെ വഴിതെറ്റിച്ചു വിടാൻ കഴിയൂ. എന്നാൽ ഇന്ത്യയുടെ പുതിയ ബാലിസ്റ്റിക് മിസൈലിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, മനുഷ്യൻ്റെ ആവശ്യമില്ല. നേരെ ശത്രുവിൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് വിടാം. അത് പോയി വീഴുന്നിടം അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററിനേക്കാൾ ശക്തിയിൽ, കരുത്തിൽ പ്രവൃത്തി ചെയ്ത് പൂർത്തിയാക്കി ഇല്ലാതാക്കും. ഇതാണ് ഇന്ത്യയുടെ വലിയ നേട്ടം. ലോകം അത്ഭുതത്തോടെയാണ് ഇന്ത്യയുടെ നേട്ടത്തെ കാണുന്നത്. ഇന്ത്യയുടെ അഗ്നി 5-ന്റെ പുതിയ വേഷൻ നമ്മുടെ ഭാരതത്തെ പ്രതിരോധ മേഖലയിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ഉയർത്തും എന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. നമുക്ക് ഒരുപാട് ദൂരേക്കൊന്നും അയക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ശത്രു രാജ്യങ്ങൾ, പ്രത്യേകിച്ചത് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ പ്രധാനമായും പാകിസ്ഥാനും ചൈനയുമാണ്. പാകിസ്ഥാനും ചൈനയും അടക്കം നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം നമ്മുടെ ഈ പുതിയ ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധിയിൽപ്പെടും. അതായത് ഇനിയൊരു സാഹചര്യമുണ്ടായാൽ ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആയുധപ്പുരകൾ, അണുകേന്ദ്രങ്ങൾ അടക്കം ഭൂമിക്കടിയിൽ അഗാധമായി സംരക്ഷിച്ചു വച്ചിരിക്കുന്ന എന്തും തകർക്കാൻ ഇന്ത്യയുടെ അഗ്നി 5-ന്റെ പുതിയ വേർഷന് കഴിയും എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ കൂടുതൽ സുരക്ഷിതമായിരിക്കുന്നു. പാകിസ്ഥാൻ ഇതൊന്നുമില്ലാതെ തന്നെ വിരണ്ടിരിക്കുക. ഡൊണാൾഡ് ട്രംപിന്റെ കാലിൽ പിടിച്ചാണ് പാകിസ്ഥാൻ വലിയ വിപത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇന്ത്യ അണുവായുധം പ്രയോഗിക്കുകയല്ല ചെയ്തത്, നേരെ മറിച്ച് പാകിസ്ഥാൻ അനങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അന്ന് പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ത്യ അത് നിഷേധിച്ചു, അത് സ്ഥിരീകരിച്ചുമില്ലായിരുന്നു. ആണവ കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ വരെ നമ്മൾ മിസൈലുകൾ പായിച്ചു എന്നല്ലാതെ ആണവ കേന്ദ്രങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ പുതിയ മിസൈൽ ഉപയോഗിച്ച്, അഗ്നി 5-ന്റെ പുതിയ വേർഷൻ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ തച്ചുടയ്ക്കാൻ ഇന്ത്യക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. പാകിസ്ഥാന്റെ ഉറക്കം കെടുകയാണ്. ഇന്ത്യ അത്തരം കടുങ്കൈയൊന്നും ചെയ്യില്ല. കാരണം ആണവ വികിരണം വലിയ തോതിൽ ആ ഒരു ജനതയെ കൊന്നൊടുക്കും. അവർക്ക് മാത്രമല്ല, അതിൻ്റെ അനുരണനങ്ങൾ ഇന്ത്യയിലും ഉണ്ടാവാം. ലോകത്തിന് ഒരിക്കലും ഒരു അണുബോംബിന്റെ നാശം നൽകാൻ ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് സാധ്യമല്ല. എന്നാൽ ഇന്ത്യ കൂടുതൽ സുരക്ഷിതമാണ്. ഇന്ത്യ ചൊറിയാൻ വന്നാൽ, അണുബോംബ് കാട്ടി പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ കൃത്യമായി തിരിച്ചടിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇന്ത്യ കാണിച്ചു കൊടുത്തിരിക്കുന്നു. അതെ, ഇന്ത്യ കൂടുതൽ ശക്തമായിരിക്കുന്നു. അമേരിക്കയ്ക്ക് പോലും ആശങ്കയും അത്ഭുതവും സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ പുതിയ വേർഷൻ ലോക പ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുന്നു.